എറണാകുളം പള്ളിക്കരയിൽ വീട്ടിലേക്ക് മണ്ണിടിഞ്ഞു വീണ് വ്യാപക നാശനഷ്ടം. ഇന്നലെ രാത്രിയാണ് മുട്ടംതോട്ടിൽ ജോമൻ മാത്യുവിന്റെ വീട്ടിലേക്ക് വലിയ ശബ്ദത്തിൽ മൺകട്ടകൾ പതിച്ചത്. മണ്ണിടിച്ചിലിൽ രണ്ട് മുറികൾ പൂർണ്ണമായും തകർന്നു.
അത്ഭുതകരമായാണ് ജോമോനും കുടുംബവും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. വീടിന്റെ പിറകിലേക്ക് മണ്ണിടിഞ്ഞു വീണ കിടപ്പുമുറിയിലെ ജനലുകൾ, അലമാരകൾ, കട്ടിൽ എന്നിവ നശിച്ചു. ജോമോനും കുടുംബവും ഭക്ഷണം കഴിക്കുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്.
ചെറിയ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ ആ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ വൈഫ് എന്ന് ഹാളിലെ ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോഴേക്കും ഒരു മല, ഈ മല കാണുന്ന ഇളകണ്. അപ്പോഴേക്കും ഞാൻ ചോറിനായിരിക്കണ്. അവർ രണ്ട് പിള്ളേരെ അകത്തേക്ക് വിളിച്ച് വാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വരവ് ആ പറയുന്ന നിമിഷം കൊണ്ട് ഈ കല്ലിവിടെ എത്തി ഈ ജനലടിച്ച് തകർത്ത് ഇതിൻ്റെ അകത്തെത്തി കഴിഞ്ഞ്. അപ്പോഴേക്കും പിള്ളേരുടെ മേത്ത് നിറച്ച് ചെളിയും വെള്ളവും എന്ത് ചെയ്യണമെന്നൊരു ഇല്ല. അപ്പോൾ.
ഇന്നലെ രാത്രി ബന്ധുവീട്ടിലേക്ക് മാറിയ ജോമോനും കുടുംബത്തിനും ഇനി സ്വന്തം വീട്ടിൽ നിൽക്കാൻ ആധിയാണ്. ജോമോന്റെ കുടുംബത്തിനുണ്ടായ നഷ്ടം പഞ്ചായത്ത് കണക്കെടുക്കും. തൽക്കാലം മൊറക്കാല സ്കൂളിൽ ക്യാമ്പൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പഞ്ചായത്ത്. കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ ഉടൻ ചെയ്യുമെന്ന് Kunnathunad panchayat president M V Neethamol പറഞ്ഞു.
അവർക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളവരാണ്. പിള്ളേരാണെങ്കിൽ പഠിക്കുവാണ്. നമ്മളിപ്പോൾ അടിയന്തരമായിട്ട് ഇപ്പോൾ വീടൊന്ന് ക്ലീൻ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അവർക്ക് വേണ്ടത് എന്താണോ അവരുടെ സഹായം നമ്മളതിന് പഞ്ചായത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാം നമ്മുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യും.
വലിയൊരു അപകടത്തിൽ നിന്ന് തലനാരിഴക്കാണ് ജോമോനും കുടുംബവും ഇന്നലെ രക്ഷപ്പെട്ടത്. ഇനി ഇവർക്ക് പുനരധിവസിക്കാൻ ഒരു ഇടം വേണം. അതിനുള്ള ശ്രമത്തിലാണ് അധികൃതർ. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനോടൊപ്പം reporter P T Muhammad Jaseem, in reporter, Kochi.